Good morning. അപ്പോൾ ഒരുപാട് താമരയുടെ വെറൈറ്റികളും അതിന്റെ അതിലേറെ ട്യൂബറുകൾ ഫ്രീ ആയിട്ട് നമുക്ക് പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ളൊരു വലിയ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് താമരയുടെ വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നും അതിന്റെ റേറ്റും എല്ലാ ഡീറ്റെയിൽസും നമ്മളിത് സ്ക്രീനിൽ എഴുതി കൊടുത്ത് പോകുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് താമരയിലും ആമ്പലിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. അതുപോലെ എല്ലാത്തിന്റെയും ട്യൂബറിന്റെ സൈസ് നമ്മൾ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡ് നമുക്ക് ട്യൂബർ വരുന്നത് 50 രൂപയാണ്. അതിന്റെ ട്യൂബർ നോക്കിക്കേ, ഇത്രയും നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ നമ്മളിതൊരു വീഡിയോയുടെ താഴെ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ള അതിന്റെ പേര് ട്യൂബറിന്റെ റേറ്റും നമ്മൾ വീഡിയോയുടെ മുകളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് പിയോണി 50 രൂപയാണ് നമുക്ക് ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിന്റെ ട്യൂബർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ക്യൂ ഇങ്ങനെ ഇത് നമ്പർ എനിക്കറിയില്ല കേട്ടോ ഇതിന്റെയൊക്കെ പേര്. ഇത് 70 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ് നമുക്ക് ഇതാ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് അയക്കുക DTDC courier service വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഇത് ഐശ്വര്യ എന്ന വെറൈറ്റിയുടെയാണ്. ഇതാണ് അതിന്റെ ട്യൂബർ വരുന്നത്. എല്ലാം നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റണ്ണർ ഓടി തുടങ്ങുന്ന അത്രയ്ക്കായ ട്യൂബേഴ്സാണ് നമുക്കെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന ഇതിന്റെ ഇത് കൂടാതെ നമുക്ക് എക്സ്ട്രാ പോസ്റ്റൽ ചാർജ്, പോസ്റ്റൽ വഴി അയക്കുന്നെങ്കിൽ അതിന്റെ ചാർജ്, അല്ലെങ്കിൽ DTDC വഴിയാണെങ്കിൽ ആ ഒരു ചാർജും കൂടെ നമുക്ക് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഈ താമരയൊക്കെ നടാൻ അറിയില്ല എന്നുള്ളവരാണെങ്കിൽ എങ്ങനെയാണ് നടേണ്ടത്, എന്ത് പോട്ടി മിക്സ് എന്ത് വളമൊക്കെ ഇട്ടാണ് നടേണ്ടത് എന്ന് അറിയില്ല എന്നുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ ഇതാ ഈ തയ്ക്കുന്ന ആളോട് ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മൾ താമരയുടെ ട്യൂബേഴ്സ് അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റൽ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെയും ചെയ്യാവുന്നതാണ്. പള്ളിക്കലാണ് കൊട്ടാരക്കര കൃത്യം എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പള്ളിക്കലാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കുക. അതായത് ഈ ട്യൂബറൊക്കെ നോക്കി എത്ര ഗ്രോത്ത് ടിപ്പാന്ന് നോക്കി, എല്ലാത്തിനും 3 ഗ്രോത്ത് ടിപ്പ് വെച്ച് വന്നിട്ടുള്ള ട്യൂബേഴ്സാണ് നമുക്കിത് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. 200, 250, 300 ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. ട്യൂബറും അത്രയ്ക്ക് വലിപ്പമുള്ള ട്യൂബറാണ് കേട്ടോ. കുറച്ച് പുതിയ വെറൈറ്റീസ് നമുക്ക് ഈ ഒരു ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് താമരയുടെ ട്യൂബറിന്റെ റേറ്റിലും വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം അത് ഇപ്പം ഇനി എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാം കണ്ടാൽ തന്നെ അറിയില്ല. ഇത് നമ്മുടെ ഗോൾഡൻ സൺസെറ്റിന്റെ ആണ് കേട്ടോ. 150 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബറിൻ്റെ റേറ്റാണ് കേട്ടോ 150 രൂപ. അടുത്ത ഇതാണ്, ഇതിൻ്റെ ഒരു പൂ ഒരുപാട് ഭംഗിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ലാവണ്ടർ മിൽക്കാണ്, 80 രൂപയാണ് റേറ്റ്. പക്ഷേ ഇതിൻ്റെ പൂ നല്ലൊരു വെറൈറ്റി ലുക്ക് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. നമുക്കിത് ഈ ഒരു ട്യൂബർ നോക്കിക്കേ, ഇതും ഒരുപാട് ഗ്രോത്ത് ടിപ്പോട് കൂടി വന്നിട്ടുള്ളൊരു ട്യൂബർ തന്നെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബേഴ്സ്. എല്ലാം നല്ല ഫ്രഷ് ട്യൂബർ, ഫ്രഷ് ട്യൂബർ എന്ന് നമ്മൾ വീഡിയോയിലുടനീളം പറയേണ്ട കാര്യമില്ല. എല്ലാം നല്ല നല്ല പുത്തൻ ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും മഴ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നമുക്ക് ഇത്തിരി ഒരു ശാന്തം ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെയൊക്കെ. ഇന്നിപ്പോൾ എങ്ങനെയാണ് എന്ന് അറിയില്ല. ഒരുവിധം ചെറിയൊരു വെളിച്ചമൊക്കെ ഇന്നലെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലായിടത്തേക്കും പൊതുവേ മൊത്തത്തിൽ അങ്ങനെയായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത നമ്മുടെ കുടമുല്ല 150, 200, 250, 300, 350 ഇത്രയും റേറ്റിൽ ട്യൂബേഴ്സ് അവൈലബിളാണ്. 350-ൻ്റെയൊക്കെ ട്യൂബർ നല്ല വലിയ ട്യൂബറാണ്. അതുപോലെ തന്നെ അതിൽ എത്ര ഗ്രോത്ത് ടിപ്പ് ഉണ്ട് എന്ന് ചോദിച്ചാൽ തന്നെ എണ്ണമൊന്നുമില്ല കേട്ടോ. അതാ ഇത് കണ്ടോ, 4-5 ഗ്രോത്ത് ടിപ്പ് എന്തോ അതിന് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് വലിയൊരു ട്യൂബറാണ് വരുന്നത്. നമ്മളൊരു വലിയൊരു പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ ഒരു ട്യൂബർ തന്നെ വരും. അടുത്തത് പുതിയ വെറൈറ്റി, എന്തൊക്കെ വെറൈറ്റീസും അതിൻ്റെയൊക്കെ പൂ കണ്ടാൽ എത്ര ഭംഗിയാണല്ലേ. അതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 100, 150, 200, 250 അത്രയും 4 റേറ്റിലാണ് നമുക്ക് ട്യൂബറുകൾ വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ട്യൂബറുകളെല്ലാം. ഇത് ഇപ്പം ഈയിടെ എടുത്ത ട്യൂബറുകൾ തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ആരും മറന്നു പോകല്ലേ കേട്ടോ. ആ നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ തൻസിയാണ് അതെ താമരയുടെ ട്യൂബറുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. നല്ല സേഫായിട്ട് നന്നായിട്ട് പാക്ക് ചെയ്ത് അയച്ച് തരുന്ന ആളാണ്. ഇത് പനീർ റോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല രസം കേട്ടോ. നമ്മുടെ സഹസ്രദളമൊക്കെ പോലെ ഏകദേശം ഒരു ഇത് അല്ലേ. അടുത്തത് 150 രൂപയാണ് ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഒറ്റ റേറ്റിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ട്യൂബറുകൾ വരുന്നത്. ഇപ്പോൾ താമരയൊക്കെ നടുന്നവർ ഈ ID നമ്മൾ അത് മാർക്ക് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ തരുന്നത് ട്യൂബറുകളെ. അപ്പോൾ നിങ്ങളും ആ പോട്ടിൽ ആ ID ഒന്ന് എഴുതി വെക്കുക കേട്ടോ. കാരണം പിന്നെ അതൊന്ന് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന ഒരു വെറൈറ്റിയുടെ ആണ് എന്ന് നമുക്ക് ഓർത്തിരിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അത് നമ്മൾ ജസ്റ്റ് അതിലൊന്ന് മാർക്ക് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഓർത്ത് വെക്കുകയോ ചെയ്യുക. കാരണം ഒരുപാട് ട്യൂബറുള്ളവർക്കാണ് ഒരുപാട് വെറൈറ്റീസ് കയ്യിലുള്ളവർക്കാണ് ആ ഒരു പ്രശ്നം വരുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.